എനിക്ക് കൂട്ടം കൂടി നടക്കണമെങ്കിൽ ഇഷ്ടമല്ല. നാലാൾക്കാർ കൂടെ നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ പോകാറില്ല. ചങ്ങായിമാരെ കൂട്ടു പിടിച്ചിട്ട് പോകാറില്ല. ഞാൻ ആകെ ഒരു ചങ്ങായിനെ പെണ്ണിനെ കൂട്ടുപിടിച്ചിട്ടുള്ളൂ, അത് ബിജീനെയാണ്. അവളുടെ കൂടെയാണ് ഞാൻ ദുബായി നടന്നിട്ടുള്ളത്. ഹോട്ടൽ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനും ഹോട്ടൽ റൂമിലും താമസിച്ചിട്ടുള്ളതും അവളുടെ കൂടെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പോയത് ആ ബിജീൻ്റെ കൂടെ മാത്രമാണ്, ഒരു പെണ്ണിൻ്റെ കൂടെ. എട്ട് വർഷമായി ഇതുവരെയ്ക്കും ഞാൻ ഒരു പെണ്ണിൻ്റെ കൂടെ ഞാൻ ദുബായി ഇറങ്ങാൻ പോയിട്ടില്ല. മനസ്സിലായാ? പിന്നെ അവളായിട്ടുള്ള കോണ്ടാക്ട് വിട്ട്, അവളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ വിട്ട്. ഞാൻ ഒറ്റക്കാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണും ഇല്ല, ഒരാണും ഇല്ല. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഷക്കീലയുടെ എന്താ പ്രോബ്ലം ഉണ്ടായത്? ഷക്കീലയോ എന്താണ് ബിജി പാവമല്ലെന്ന്? ബിജി പാവമാണ്, പക്ഷേ ബിജിയുടെ ഇഷ്ടപ്പെടാത്ത കുറച്ച് സ്വഭാവം എനിക്കും ഇഷ്ടമല്ല. കാര്യം ഞാനൊരു പച്ചയായ ഒരു സ്ത്രീയാണ്. ഞാൻ ഇല്ലായ്മയിൽ നിന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇല്ലായ്മയിൽ നിന്ന് വന്ന കാരണം എനിക്ക് പല ആൾക്കാരുടെ സ്വഭാവം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ബിജിയും ഇല്ലായ്മ ഇല്ലാത്തൊരു പെണ്ണാണ്. പക്ഷെ അവൾക്കൊരു അഹങ്കാരമുണ്ട്. ഞാൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ആളിനെ കാട്ടും ഏറ്റവും അഹങ്കാരം, ഞാനൊരു ഭംഗിയുള്ള സ്ത്രീയാണ്, എനിക്കൊരുപാട് ഫാൻസ് ഉണ്ട്, എനിക്ക് അവരുണ്ട് ഇവരുണ്ട്, വിളിച്ചാൽ പുറത്തു കൊണ്ടുപോകാൻ ആൾക്കാരുണ്ട്, അങ്ങനെ ഒരു അഹങ്കാരമുണ്ട്. ആയിക്കോട്ടെ, പെണ്ണുങ്ങളാണ്, അഹങ്കാരം ഉണ്ടാവാത്ത പെണ്ണുങ്ങൾ, കുശുമ്പില്ലാത്ത പെണ്ണുങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ എന്താണെന്ന് അവൾക്ക് നല്ലോണം അറിയാം. എനിക്കൊരു അസൂയ ഇല്ലാത്തൊരു പെണ്ണാണ്, എനിക്കൊരു കുശുമ്പില്ലാത്തൊരു പെണ്ണാണ്. ഞാൻ അവളുടെ ഏത് ആവശ്യത്തിനും അവളുടെ ഏത് സങ്കടത്തിലായാലും സന്തോഷത്തിൽ അവൾ എന്നെ വിളിക്കാറില്ല. അവൾക്ക് ഒരു അടി കിട്ടണ കേസാണെങ്കിൽ അവൾ എന്നെ വിളിക്കും. അവൾക്ക് വീട് കാണാൻ പോകണമെങ്കിൽ അവൾ എന്നെ വിളിക്കും. ഒരു ആശുപത്രി കേസ് വന്നാൽ അവൾ എന്നെ വിളിക്കും. അങ്ങനെയൊക്കെയുള്ള അവളുടേതായ കാര്യങ്ങൾ നടത്താൻ വേണ്ടി അവൾ എന്നെ വിളിക്കും. ഞാൻ പോയിട്ടുണ്ട്, നോ എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ അവളുടെ അടുത്ത് തല്ലുകൊടുത്തായിരിക്കും. അവള് നാളെ എന്നോട് പറയണേണ്, ഫോർ എക്സാമ്പിൾ പറഞ്ഞേ, മൊഞ്ചത്തി എനിക്കിങ്ങനൊരു ഇതുണ്ട്, നീ വരുമോന്ന് ചോദിച്ചാ ഹക്കായ കാര്യമാട്ടാ. ഞാൻ ശത്രുക്കളെ പോലെ ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ശത്രുക്കളായാലും അവരൊരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ രാപ്പകലൊന്നും നോക്കാതെ ഞാൻ ഇറങ്ങും. എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ കിട്ടുന്ന ഒരു ധൈര്യമാണത്, അതിവിടെ. അപ്പം അത് ശത്രു ആയാലും ശരി മിത്രമായാലും ശരി, എന്നെ എത്രയൊക്കെ തരം താഴ്ത്തി ആൾക്കാർ മുമ്പ് പറഞ്ഞാൽ ശരി, അവൾക്കൊരു വിഷമം വന്നെന്ന് പറഞ്ഞാൽ ഞാൻ പോവും. ഈ ലൈവിലിരുന്ന് തെറി വിളിക്കണത് അവളെ പൊലയാട്ട് പറയണത് നിങ്ങൾ നോക്കാൻ നിൽക്കണ്ട. മനസ്സിലായാ? അവൾക്കും എനിക്കും തമ്മിൽ ആകെയുള്ളൊരു, അവൾക്കും എന്നോട് ശത്രുത എന്താന്ന് പറഞ്ഞാൽ അവളുടെ ബോയ് ഫ്രണ്ടിനെ ഞാൻ മോണിറ്റർ ആക്കിയത്. പിന്നെ അവൾ അറിഞ്ഞാൽ അത് അവളുടെ ബോയ് ഫ്രണ്ട് അല്ലെന്ന്. പിന്നെ അവൾക്ക് എന്തിനാ ദേഷ്യം, അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് അവളോടായിട്ട് നടക്കാൻ താല്പര്യമില്ല. ഇനി ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലും താല്പര്യമില്ല. നമ്മളെ നാലാൾക്കാരുടെ മുമ്പിൽ ഞാൻ വരുന്ന കസ്റ്റ എൻ്റെ അടുത്ത് വരാനിരിക്കുന്ന കസ്റ്റമറുടെ അടുത്ത് മോശപ്പെട്ട സംസാരം, അത് ഒരാൾ വായ കൊണ്ട് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. പക്ഷെ അവളുടെ വോയിസിൽ എനിക്ക് കേൾപ്പിച്ചത് എൻ്റെ അടുത്ത് വന്നപ്പോൾ അവൾ എന്നെക്കുറിച്ച് പറഞ്ഞത് കാര്യം ഈ മിനിഞ്ഞാന്ന് വരക്കും. അതായത് ഫോർ എക്സാമ്പിൾ, അന്ന് നൗഷാദ് വന്ന് അടിക്കാൻ പോണതിൻ്റെ അന്ന് ഞാൻ അന്ന് ഓടിയത് നിങ്ങൾ കണ്ടായിരുന്ന അവളുടെ റൂമിലേക്ക്.
അന്ന് വരൊക്കെ ഞാൻ അവളുടെ ആവശ്യത്തിന് വേണ്ടി പോയവളാണ്. പിറ്റേ ദിവസം എൻ്റെ കസ്റ്റമർ വന്നപ്പോൾ ഇവള് ഇവൾക്ക് വോയിസ് ഇട്ട രണ്ട് ദിവസം മുമ്പ് അവളുടെ അടുത്ത് പോയപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ അവളുടെ അടുത്ത് പോയപ്പോഴത്തേക്ക് ഇവരും കൂട്ടിന് പോയതാ. പക്ഷെ അവൻ എടുത്തില്ല, അവൻ കാറിലിരുന്ന് അവൻ്റെ കൂട്ടുകാരനാണ് അവളുടെ റൂമിൽ പോയത്. അപ്പോഴത്തേക്കും എന്നെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അവളുടെ അടുത്ത് പോകണ എന്തിനാണ്, അവളുടെ ശരീരത്തിൽ സ്മെല്ലാണ്, അവൾ കുളിക്കത്തില്ല, അവള് കാണാൻ കൊള്ളത്തില്ല, അവള് ഭംഗിയില്ല, അവള് പറഞ്ഞ ഓരോ വേട് ഞാൻ കണ്ണ് നിറഞ്ഞാണ് കേട്ടത്. കാര്യം ഞാൻ സ്നേഹിച്ചത് വന്നിട്ട് ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ പോലെയായിരുന്നു. പക്ഷെ ഇവള് എന്നെ, ഞാൻ ഈ തൊഴിൽ ചെയ്യുന്നത് കാരണം അവൾക്ക് എന്തിനാണ് ഇടങ്ങേറ്, എന്തിനാ എന്തിനാണ് വെറുതെ ചേച്ചിയെ കുറിച്ച് പറയുന്നത്? ഏത് ചേച്ചിയാണപ്പാ, ഏതാ ചേച്ചി ഇതിൻ്റെ? എന്നാ ചേച്ചീനെ ഈ തൊഴിലിൽ നിന്ന് മാറ്റിയിട്ട് നീ ഒരു നല്ല ജോലി മേടിച്ചു കൊടുക്കാൻ പാടില്ല ചേച്ചീനെ? ചേച്ചി പോലും ചേച്ചി ഒരാങ്ങള നടക്കണ ചേച്ചിയുടെ. അപ്പം നമ്മളത് കേട്ട സ്ഥിതിക്ക് എൻ്റെ മനസ്സ് പറഞ്ഞ് നമ്മ അർഹിക്കുന്നവർക്ക് നമ്മൾ സഹായിക്കണം, അർഹിക്കുന്നവരെ നമ്മൾ സഹായിക്കണം. അർഹിക്കാൻ പെടാത്തവരെയും അവർക്ക് ചുറ്റും നല്ല നല്ല വലിയ വലിയ ടീമുള്ളപ്പോൾ നമ്മളുടെ ആവശ്യം അവിടെ ഇല്ല. മനസ്സിലായി? നമ്മുടെ ആവശ്യം അവിടെ ഇല്ല. നമ്മൾ സഹായിക്കണോ? അവർക്ക് ചുറ്റും കുറേ പ്രമുഖന്മാരുണ്ട്, അവർ അവരുടെ ചങ്ങായിമാരായിട്ട് കൂട്ടുകൂടും. എന്നാൽ ഇവർ അടി വാങ്ങാൻ നേരത്തെ ഒറ്റക്ക് അടി വാങ്ങി, ആശുപത്രി പോകാൻ നേരത്തെ ഒറ്റക്ക് പോയി, സ്വർണം പൊട്ടിയപ്പോഴത്തേക്കും പോയത് ആരുടെ കൂടെയാണെന്ന് എനിക്കറിയത്തില്ല, കല്ലി വലിയ എന്നെ സംബന്ധിച്ച കാര്യമല്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ കൂടെ നിന്ന വലിയ വലിയ പ്രമുഖരൊന്നും ഉണ്ടാവത്തില്ല എന്നുള്ള കാര്യം കുട്ടി രണ്ട് മൂന്ന് പ്രാവശ്യം മനസ്സിലാക്കിയതാണ്. പക്ഷേ സാഹചര്യം മനസ്സിലാക്കി നടക്കാൻ അവൾക്ക് അറിയത്തില്ല. അവൾ അവളുടെ സിറ്റുവേഷനെ ആൾക്കാരെ യൂസ് ചെയ്യാൻ അവൾക്ക് നല്ലോണം അറിയാം. അത് കാരണം അങ്ങനെയുള്ള വ്യക്തിത്വത്തിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് കാരണം ബ്രേക്കപ്പ് ചെയ്തു ആ ഫ്രണ്ട്ഷിപ്പ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാര്യം. അത് കാരണം എനിക്ക് അവളോട് താല്പര്യമില്ല, ആൾക്ക് അവളോട് ദേഷ്യമില്ല, ഒന്നുമില്ല, വേണ്ട. നമ്മളെ മനസ്സിലാക്കാത്തൊരു പെണ്ണായാലും അതൊരു കാമുകനായാലും എനിക്ക് വേണ്ട. എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ റൂമിൽ നിന്നാൽ ഞാൻ നടത്തുന്ന എൻ്റെ ഉലകം മൊത്തം ലൈവാണ്. എൻ്റെ ടിക്ടോക്ക്, എൻ്റെ ഫേസ്ബുക്ക്, എൻ്റെ ഇൻസ്റ്റാഗ്രാം. അവളെ കുടിക്കും, അവൾ കുടിക്കട്ടെ, അവൾ കുടിക്കണത് പല കാര്യങ്ങളും മറക്കാനായിരിക്കും, മനസ്സിൽ വേദനിക്കുന്ന കുറേ മുറിവുകളിൽ മരുന്നിട്ട് കൊടുക്കുന്നതായിരിക്കും. അത് നമ്മളെ ബാധിക്കുന്നില്ലല്ലോ, അവൾ കുടിച്ചോട്ടെ. പക്ഷേ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമർ എടുക്കുന്ന കാര്യം അവൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആ പേരൊന്നും പറയാൻ പാടില്ല. കസ്റ്റമർ എങ്ങനെ വരും? ബിസിനസ് അറിയാൻ നിൽക്കണം, ബിസിനസ് അറിഞ്ഞ് നിൽക്കാൻ പഠിക്കണം. ഇതൊക്കെ ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള ലേഡിയല്ലേ ബെഹറിൻ തൊട്ട്. അവൾ തന്നെ അവളുടെ വായ കൊണ്ട് പറയുന്നുണ്ട് ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ എല്ലാ സത്യം എൻ്റെ വായിൽ നിന്ന് വരുമെന്ന്. അങ്ങനെയുള്ളവരുടെ അടുത്ത് പോകാനും നിൽക്കരുത്. എപ്പോഴാണ് ഇവള് പെട്ടെന്ന് ഇതാവണമെന്ന് പറയാൻ പറ്റൂല. ഒരു നേരത്ത് നമ്മൾ പോയി ആത്മാർത്ഥമായിട്ട് ചിരിച്ച് കാണിച്ച ആ സമയത്ത് പിന്നീട് നമ്മൾ പോയില്ലെന്ന് അറിയുമ്പോൾ, അന്ന് കണ്ടില്ലേ അവളുടെ അടുത്ത് പോയില്ല, അവളെ പറ്റിച്ചെന്ന് പറയാൻ അയാളുടെ നമ്പർ അടക്കം പേരടക്കം പറഞ്ഞത് ലൈവിൽ.
അപ്പം എൻ്റെ അടുത്തൊരു കസ്റ്റമർ പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചിയെ ഞാൻ പോകാനിരുന്നതാണ്, എൻ്റെ പൊന്നു ചേച്ചിയെ, ചേച്ചി അവൾ ആ ലൈവിൽ അത് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പോയില്ല, അത്രേ ഉള്ളൂ. കാര്യം എല്ലാ ആണുങ്ങൾക്ക് പറഞ്ഞ സമയത്ത് എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഞമ്മക്കെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ്, മനസ്സിലായ? അവ ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ പല വഴിക്കൊക്കെ പോകുന്ന വണ്ടി എടുത്തിട്ട് പല വഴിക്കും യാത്ര ചെയ്യുന്നതും പല കാര്യങ്ങളും അവർക്കുണ്ടാവും ആണുങ്ങൾക്ക്. അവർ നമ്മുടെ തന്നെ വന്ന ഇത്ര സമയത്ത് തന്നെ നമുക്ക് ഷാഢ്യം പിടിക്കാൻ നമ്മൾ അവരുടെ കെട്ടോളുമാരൊന്നല്ല, കാമുകിയല്ല, അതിന് താഴെ തട്ടിലാണ് നമ്മളുള്ള. അപ്പൊ അവർ കറക്റ്റ് ടൈമിൽ വരാൻ പറ്റും. നമ്മൾ ഇത്തിരി എളിമയോടെ ചോദിക്കേണ്ടത്, വരുമോ? ഇല്ലെങ്കിൽ ഇനി മെസ്സേജ് ഇടണ്ട കേട്ടോ, വരാൻ നേരത്ത് മാത്രം മെസ്സേജ് ഇട്ടാൽ മതി. വല്ലാണ്ട് ശല്യം ചെയ്താൽ ബ്ലോക്ക് ചെയ്ത് വിടണം, നമ്മളങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് വിടണം. നമ്മൾ അവരുടെ പേരെടുത്ത് പറയാനോ നമ്പർ കാണിച്ചു കൊടുക്കാനോ നിൽക്കരുത്. തറ ജോലിയാണ് അതൊക്കെ. അവൻ നമ്മളെ വിശ്വസിച്ചല്ല മെസ്സേജ് ഇടണത്, നമ്മളെ വിശ്വസിച്ചിട്ടല്ല അവൻ നമ്മളെ കോൾ ചെയ്യണത്. അതൊക്കെ ലൈവിൽ ഇരുന്നിട്ട് കേൾപ്പിക്കണം, കേട്ടില്ലേ? ഇനി ശ്രദ്ധിച്ചോളും കുട്ടി. കാര്യം ഞാനിതൊക്കെ ലൈവിൽ പറയണത് ആരെങ്കിലൊക്കെ എത്തിച്ചു കൊടുത്തോളും. നീയും അവളും കമ്പനിയാണ്, ഒരിക്കലും ഇല്ല. എന്നെ അതൊക്കെ വെട്ടിച്ചോ, ഞാൻ അവിടെ നിന്നൊക്കെ ചാടി. ഷബു ആരെയും പ്രേമിച്ചില്ലേന്ന്? പ്രേമിച്ചിടത്തോളം മതി മോനെ, വിശ്വാസമല്ലേ അതെല്ലാം. വിശ്വസിക്കട്ടെ വിശ്വസിക്കട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. എൻ എൻ്റെ അടുത്ത് വന്നവരും അവളുടെ അടുത്തും വന്നവരും എല്ലാവരും ഒന്നാണ്. അത് കാരണം എനിക്കത്ര വിഷമമൊന്നുമില്ല. പിന്നെ അവളുടെ കുറച്ച് ചങ്കപ്പന്മാരുണ്ട്, അതേപോലെ എൻ്റെ കുറച്ച് ചങ്കപ്പന്മാരുണ്ട്. മാസം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പേര് എനിക്കൊന്ന് ബുക്കിങ് എങ്ങനെ പോയാലും ഒരു മാസമുണ്ട് എൻ്റെ ബുക്കിംഗ് മാത്രം. അത് കാരണം എനിക്ക് അവന്മാരിപ്പോൾ എൻ്റെ അടുത്ത് വന്നവരിപ്പോൾ ബിജിൻ്റെ അടുത്ത് പോയെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. കാര്യം ഞാനെന്നും കഴിക്കുന്ന ഒരു പാത്രത്തിലല്ല, പല പാത്രത്തിൽ നിന്ന് ഞാൻ ഫുഡ് കഴിക്കാറുണ്ട്. ഞാൻ പല വസ്ത്രമാണ് ഡെയിലി ഇടുന്നത്, ഒറ്റ ഡ്രസ്സ് മാത്രം ഇട്ടിട്ടല്ല ഇരിക്കണത്. പല സോപ്പ് മാറി മാറി യൂസ് ചെയ്യുന്നോളാണ് ഞാൻ, മനസ്സിലായ? പല പല ഹോട്ടലിൽ നിന്ന് ഫുഡും ചായയും കുടിക്കുന്നവളാണ്, പല പല ബ്രേക്ക്ഫാസ്റ്റും ഫുഡും പല കാര്യം തിന്നോളാണ്. അപ്പോഴാണ് ഈ ആണുങ്ങൾ, നമ്മുടെ വാപ്പയാണ്, അമ്മായിപ്പന്മാരാണ്, ഭർത്താവാണ്, ആങ്ങളമാരാണ് വന്നു പോണവർ. ഒരിക്കലല്ല, ഏതോ ഒരുത്തിയുടെ ഏതോ ഒരുത്തിന്റെ കെട്ടോള് അല്ലെ കെട്ടിയവൻ, മനസ്സിലായ? ഈ ലൈവ് ശരിക്കും മനസ്സിൽ തട്ടിയെല്ലാം ശരിയാകും. നീ ബീറ് കുടിക്കാറുണ്ടോ? ഞാൻ ഇന്നലെ കുടിച്ച്, വർക്കൊക്കെ കഴിഞ്ഞ് ശരീരം ഇത്തിരി തന്നെ. ഷക്കീൽ ഇപ്പോൾ കമ്പനി ഇല്ലേന്ന്. അവൻ കെട്ടി പെണ്ണ് കെട്ടി, അവൻ്റെ കഥ വീട്. അതിനൊക്കെ നമ്മൾ ഈ ഭീമാപ്പള്ളിയിൽ ആടിനെ നമ്മൾ ഉഴിച്ചിട്ട് വിടൂലേ, അതേപോലെ വിട്ട് നമ്മൾ നേർച്ചക്കുറ്റിയിൽ കാശിടുന്ന പോലെ അവനെ നമ്മളൊരു വഴിക്കാക്കി വിട്ടിട്ടുണ്ട്. അത് പോയി കല്ല് കല്ല്. നമുക്ക് ക്യാഷ് എത്ര കസ്റ്റമർ ഉണ്ടാവും മൊഞ്ചത്തിന്ന്? മുന്നൂറ് പേരോ സമ്മതിച്ചു. ആ മുന്നൂറ് പേരെന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഞാൻ എന്താന്ന് അറിഞ്ഞ് എൻ്റെ സ്വഭാവം അറിഞ്ഞ് വന്നവരല്ല, ശരീരത്തിലെ സുഖം കെട്ടിയിട്ട് നിൽക്കണവരല്ല അത്. ഞാൻ എന്താന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു ദൂ ഒരു മാസം എനിക്ക് മുന്നൂറ് കസ്റ്റമർ ബുക്കിംഗ് ഉണ്ട്. ഇന്ന് വരെ എടുത്തത് ഇന്നലത്തെ കസ്റ്റമറാണ് ഇന്ന് ബുക്കിംഗ് എടുത്തത്. ഇനി ഇന്നത്തെ കസ്റ്റമർ നാ നാളെ ഇരിക്കണം. അതായത് ഇന്നലെ ഇന്നലത്തെ ദിവസമില്ലേ, ഇന്നലെ ഏത് ദിവസം? പതിനെട്ടാം തീയതി. പതിനെട്ടാം തീയതി എനിക്ക് വന്ന ഒമ്പത് ബുക്കിംഗ് കസ്റ്റമർ നാളെ ഞാൻ എടുക്കണത്, മനസ്സിലായാ? അപ്പം ഇന്നത്തുള്ള കസ്റ്റമറെ ഞാൻ ഇന്ന് തന്നെ എടുക്കത്തില്ല, അത് നാളത്തേക്ക് പെൻഡിങ് ചെയ്യും. കാരണം എനിക്ക് ഈ മുന്നൂറ് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ ഇനി എന്നെ പുതിയത് എടുക്കാൻ പറ്റുള്ളൂ.
ഡെയിലി ഒമ്പത് കളിയോന്ന്. അല്ല, ഈ കളി കളി എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ വിചാരം എന്താ എല്ലാം ഡെയിലി കളിക്കണേന്ന് വെച്ചിക്കണേ? ഏ നിങ്ങൾ വിചാരം എന്താണ്? അല്ല, അറിയാൻ വയ്യ. ഞാൻ ചെയ്യണ ഞാൻ ചെയ്യാത്തതൊക്കെ കൂടിയാണ് നിങ്ങൾ കൂട്ടി പറയണത്. കളി ഒമ്പത് പേര് വന്നെന്ന് പറഞ്ഞാൽ ഒമ്പത് പേര് കളി തന്നെ ആവണമെന്നില്ല മക്കളെ. എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, മനസ്സിലായാ? അതിന് കെട്ടിപ്പിടിച്ച് കിടക്കും, കിസ് വെച്ച് കിടക്കും. ചിലവർക്ക് ഭാര്യമാരുണ്ടാവും, ചിലവർക്ക് ഭാര്യമാരെന്ന് പറഞ്ഞാൽ ഭയങ്കര അറ്റാച്ച് ആയിരിക്കും. പക്ഷെ നമ്മുടെ അടുത്തൊരു മൊഹബത്തും ഉണ്ടാവും. ആയിരിക്കും ഭാര്യ അല്ലാതെ വേറൊരു പെണ്ണിനായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ കെട്ടിപ്പിടിച്ച് കിടക്കും. അപ്പോൾ കുറേ നേരം കയ്യിൽ കൈ കോർത്ത് കെട്ടിപ്പിടിച്ച് കിടക്കും, മേലെ മാനത്ത് നോക്കി മതലിൽ നോക്കി ഇങ്ങനെ കിടക്കും, കുറേ കഥ പറയും, ചിരിക്കും. അത് അങ്ങനെയൊക്കെയുള്ള ഒരുപാടുണ്ട്. നിങ്ങൾ ഷക്കീൽ അറിയുമോന്ന്? ഓ, ഷക്കീലിൻ്റെ കാര്യം പുന്നാര മോനെ ഇവിടെ പറയല്ലേ.